മറ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കൾ വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ അമ്മമാരെ സഹോദരിമാരെ ഒരു വലിയ ദൗത്യമാണ് തക്കാട് വാടി എനിക്ക് എൻ ഡി എ ബി ജെ പി സഖ്യം ഏൽപ്പിച്ചിരിക്കുന്നത് നാളുകൂരെയുള്ള കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചിരുന്ന തറ്റാട് വാർഡിൽ അതിനുശേഷം അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ മാത്രം അവിടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്ന വാട് ഒരു പ്രാവശ്യം മാത്രം സി പി എമ്മിൽ നിന്ന് സി എം പി യിലേക്ക് ചാടി അവിടെ ജയിച്ച ഒരു സ്ഥാനാർത്ഥി അതേ വ്യക്തി തന്നെ കൗൺസിലറായ ശേഷം തിരിച്ച് സി പി എമ്മിലേക്ക് ചാടുന്നു വീണ്ടും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നു ഇതാണ് ആ ഒരു പെർട്ടിക്കുലർ വാർഡിന്റെ ചരിത്രം ബി ജെ പി ഇന്നേ വരെ ആ തറ്റാട് വാർഡിൽ വിജയിച്ചിട്ടില്ല മൂന്നാം സ്ഥാനത്തിൽ നിന്ന് രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തി നിൽക്കുന്നു സി പി എം വിചാരിക്കുന്നത് അത് സി പി എമ്മിന്റെ ചെങ്കോട്ടയാണ് കാരണം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്ന വാർഡ് ആ വാർഡിൽ ആ ചെങ്കോട്ടയെ തകർക്കുവാൻ ആ ചെങ്കോട്ടയുടെ അടിക്കല്ലിളക്കുവാൻ ആ ദൗത്യമാണ് എനിക്ക് എൻ ഡി എ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പട്ടികയിൽ ഏകദേശം ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ അതായത് ചില എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് ലാസ്റ്റ് വന്നത് അതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രഖ്യാപനം ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്നപ്പോൾ അന്ന് രാവിലെയാണ് ഞാനും ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് ഞാൻ അറിയുന്നത് വളരെ ആലോചിച്ചു ഞാനന്ന് ഹിന്ദു ഐക്യവേദിയുടെ ജില്ലയുടെ അധ്യക്ഷനാണ് ഹിന്ദു വേദിക്കാരെ തിരഞ്ഞെടുപ്പില് മത്സരിക്കുക കാരണം ഹിന്ദു ഐക്യവേദി ഒരു ധർമ്മ പ്രസ്ഥാനമാണ് അതൊരു സംഘടനയാണ് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്ന അല്ലാതെ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ പക്ഷേ ഈ പറയുന്ന തക്കാട് പാട് ിയുടെ ജില്ലാ ഓഫീസ് ഇരിക്കുന്ന തക്കാട് വാർഡ് തിരുവനന്തപുരം പട്ടണത്തിലെ ഏറ്റവും ചിൽഡ്രൻ ഹോസ്പിറ്റൽ ഇരിക്കുന്ന തക്കാട് വാർഡ് ഈ തിരുവനന്തപുരം പട്ടണത്തിന്റെ പൊതുശ്മശാനം സ്ഥിതി ചെയ്യുന്ന തെക്കാട് വാർഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്ന തെക്കാട് വാർഡ് ആ വാർഡിന്റെ വികസനം ഇന്നേവരെ ഒന്നും നടന്നിട്ടില്ല മുന്നടിച്ചു നിൽക്കുന്നു ഞാന് ആ വാർഡില് ജനിച്ചു വളർന്നവനാണ് ആ വാർഡില് ആകെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പ്രോജക്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ പത്ത് വർഷമായി ഭാരതത്തിന്റെ വിവിധ നഗരങ്ങളിൽ നടത്തി അതിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് തീർത്ത ശേഷവും ഇവിടെ ആ ഫണ്ട് സ്വീകരിച്ച് അത് വകമാറ്റി ചെലവാക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പ്രോജക്റ്റ് നടപ്പിലാക്കാതിരുന്നതിനാണ് അടിച്ചുകൊണ്ട് റോഡ് എന്തിനാണെന്ന് അറിയില്ല റോഡിൽ താറട്ട് കണ്ടിട്ടുണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലും പച്ച പെയിന്റ് അടിച്ചു ഇരുവശങ്ങളിലും കൈവരികൾ വെച്ചു ആ കൈവരിക്കുള്ളിലുള്ള അവിടെ എത്തിയിരിക്കുന്ന ടൈസ് ആ ടൈംസിലൂടെ നടന്നു പോയാൽ ആരും ചർക്കി വീഴും ഇനി ആ ആ ടൈംസ് നടപ്പാതെ നടന്നു പോകാമെന്ന് വിചാരിച്ചാൽ അതിന്റെ നടുവിന്റെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഇതാണ് അപ്പൊ ഇതാണ് നാട്ടിന്റെ വികസനം അതിനെ പറ്റിയുള്ള സങ്കല്പം അപ്പൊ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയും ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം കൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അത് കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മഴ കഴിഞ്ഞ നാല് ദിവസമായി വീട് വീടാന്തരം ഉള്ള പ്രചരണം ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ആ വാർഡിൽ നടത്തുന്നു നേരത്തെ ബഹുമാനപ്പെട്ട അശോക് കുമാർ സാറ പറഞ്ഞു ആറ് ഫ്ലക്സ് വെച്ച് നിർമ്മിച്ച ഒരു വീട്ടിൽ മൂന്ന് പേര് താമസിക്കുന്നു ഞാൻ കണ്ടതാണ് പൗണ്ടക്കുളം കോളനി എന്റെ അച്ഛൻ രാത്രി നേരം വെളുത്തും വരെ നിന്ന് പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ നിന്ന് അന്ന് കെട്ടിക്കൊടുത്ത ആ ഒരു കോളനി അവിടെയുള്ള കുടിലുകൾ ആ കുടിലുകളിലാണ് ഞാൻ ഇങ്ങനെ സന്ദർശിച്ചത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താണ് എല്ലാ ഗൂണ്ടായി സംഘടനം നടക്കുന്ന ഇന്ന് മറ്റു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതിനകത്ത് കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്ന ആ പൗണ്ടുകുളം കോളനിയില് ഞാൻ അവിടെ കടന്നു ചെന്നപ്പോ ഒരൊറ്റ വാർഡ് പോസ്റ്റ് പോലും എന്റെ മണ്ഡലത്തില് എന്റെ വാർഡില് എന്നി ജെ പി താമര കസ്തൂരി പേര് പടം ഒന്നുമില്ല പ്രഖ്യാപിക്കുമ്പോൾ അടുത്ത ദിവസം ചെല്ലുകയാണ് അവിടെ ചെല്ലുമ്പോ അമ്മമാര് പ്രായമായവര് ഇറങ്ങി വന്ന മക്കളെ നിന്ന് എനിക്കറിയാം നിന്റെ അച്ഛന്റെ മുഖം ഞങ്ങളുടെ പൂർണ്ണ അനുഗ്രഹം നിലക്കൊണ്ട് നിന്റെ ചിഹ്നം താമര ഞങ്ങൾക്കറിയാം ഇതാണ് ഇന്ന് ആ ഒരു പെർട്ടിക്കുലർ ശക്തി കേന്ദ്രത്തിന്റെ അവസ്ഥ ഇതവിടെ മാത്രമല്ല മേട്ടക്കട ജംഗ്ഷൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ ഓഫീസ് ഇരിക്കുന്ന സ്ഥലം അതിന്റെ ചുറ്റുവട്ടമുള്ള മുഴുവൻ വീടുകളിലും ഇന്ന് രാവിലെ മുതൽ സഞ്ചരിച്ചിട്ടാണ് വരുന്നത് സകലത്തിലും ചെല്ലുന്നു ഞങ്ങൾ അറിഞ്ഞു ഭഗവാന്റെ അനുഗ്രഹം വേറെ ഒന്ന് ശ്രീമാൻ അവിടെ ഇരിക്കുന്ന പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം അദ്ദേഹത്തിന്റെ നിയോഗം നമ്മൾ ഈ ഇരിക്കുന്ന ഈ മൈതാനം ഇതിന്റെ പേര് പുത്തരി കണ്ടം മൈതാനം എന്നാണ് മൈതാനം പിന്നീട് ഉണ്ടായതാണ് ഒറിജിനലി ഇത് പുത്തരി കണ്ടമാണ് ഈ കണ്ടത്തിലാണ് വെള്ളം താഴേണ്ടത് ഇതുപോലെയുള്ള ഒരെണ്ണമാണ് ജഗതിയിലുള്ള ഒരു കുളം ഉണ്ടായിരുന്നു അപ്പുറത്ത് മുടിപ്പുര മുടിപ്പുരയുടെ ഇപ്പുറത്തുണ്ടായിരുന്ന കുളം ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീമാൻ ശിവംകുട്ടി മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം മേയർ ആയിരുന്ന സമയത്ത് ചവറ കൊണ്ടിട്ട് ആ കുളം നിലത്തി ശുദ്ധജല തടാകം ചവറ കൊണ്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ശിവപ്പെട്ട ശിവട്ടികൾ കൊണ്ടുവന്ന് മനുഷ്യന് ഇതാണ് ഇവർക്ക് വികസന പ്രവർത്തനത്തെ പറ്റി നമ്മുടെ നഗരത്തെ പറ്റിയുള്ളത് ഒരു കാലത്ത് ഭാരതത്തിലെ ഏറ്റവും ശുദ്ധമായ നഗരം ഏറ്റവും വൃത്തി ഉണ്ടായിരുന്ന നഗരം ഏറ്റവും വെൽ പ്ലാന്റ് നഗരമായിരുന്നപുരി അതിന്റെ വീണ്ടും അതുപോലെ ഒരു മെഗാ നേതൃത്വം നൽകുന്ന അങ്ങനെയുള്ള കൗൺസിലെ അധികാരത്തിൽ വന്നാൽ അത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അത് ബി ജെ പിയുടെ വാക്ക് ഞങ്ങളുടെ വാക്ക് എന്റെ വാക്ക് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരന്റെ വാക്ക് മോഡിജിയുടെ വാക്കാരിക്കുന്നത് ഞങ്ങൾ ഉറപ്പ് വരുന്നു ഭാരത് മാതാക്കും